ഹലോ ഉണ്ണികളെ, അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ഓണം. അപ്പോൾ ഇന്ന് നമ്മൾ ഓണമൊക്കെ ആയിട്ട് പൂക്കളിടാൻ പോവാം.
പൂക്കളം ഉണ്ടാക്കാൻ പോവാണ്. പൂ ഇത്രയേ ഉള്ളൂ. പക്ഷെ പൂക്കൾ നമ്മൾ വലുതാക്കിയാണ് ഉണ്ടാക്കുക എന്നാണ് മനസ്സിലിപ്പ്. അപ്പോൾ ബാക്കി ഇതെല്ലാം വെട്ടി കഴിഞ്ഞിട്ട് ഇനി വരയ്ക്കണത് കാണാം.
എന്തായാലും എൻ്റെ അടുത്ത് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്താ ഇപ്പോൾ വീഡിയോസ് ഒന്നും ഇടാത്തത്. കാരണം എന്താ വെച്ചാൽ എൻ്റെ ഫോൺ അങ്ങോട്ട് വെള്ളത്തിൽ ഞാൻ ഒന്ന് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി ഇട്ടതാണ്. അപ്പോഴാണ് പിന്നെ ഫോൺ അങ്ങോട്ട് പോയി കിട്ടി. അതെന്തെങ്കിലും ആയിക്കോട്ടെ, ഫോൺ പോകും വരും, അതൊന്നും നമുക്കൊരു വിഷയമല്ല. ഒക്കെയാണെങ്കിൽ ഞാനും അനിയത്തിയും കൂടെ കുറച്ച് പൂ കുറച്ച് അഞ്ചാറ് ഇലയും കൂടെ നമ്മളെടുത്ത് കട്ട് ചെയ്ത് നേരെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
പൂക്കളത്തിലെ പൂ വെട്ടാൻ എന്ത് എളുപ്പമായിരുന്നു, അതേപോലെയല്ല പൂക്കളം വരയ്ക്കണമെന്ന് മനസ്സിലായി. ആദ്യമായിട്ട് ചെയ്യണോണ്ടോ തോന്നുന്നു ഇത്രയും ടഫായിട്ട് എനിക്ക് തോന്നി.
എന്ത്
എന്തൊക്കെയാണെങ്കിലും എൻ്റെ അനിയത്തിയുടെ ഡിസൈൻ ആയിരുന്നു. പിന്നെ ആ ഫോൺ നോക്കി നമ്മളങ്ങോട്ട് ഡിസൈൻ വരയ്ക്കാൻ തുടങ്ങി. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും നമുക്ക് മടുക്കാൻ തുടങ്ങി, വരയ്ക്കണതെല്ലാം തെറ്റിപ്പോകണം. അങ്ങനെ അവസാനം നമ്മൾ വരച്ചെല്ലാം തീർത്തു.
അങ്ങനെ
ബാക്കി പണിയെല്ലാം എൻ്റെ അനിയത്തി ചെയ്യുന്നു മാത്രം പറഞ്ഞു. ചേട്ടൻ റെസ്റ്റ് എടുത്തോന്ന് പറഞ്ഞിട്ട്. ഇത്രയും സ്നേഹമുള്ള അനിയത്തിനെ എവിടെയെങ്കിലും എന്തൊക്കെയാണെങ്കിലും ഒറ്റയ്ക്ക് അവളങ്ങോട്ട് ചെയ്ത് തീർത്തിട്ടുണ്ട്.
അങ്ങനെ ഏറെക്കുറെ എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട് അവള്. പൂവിൻ്റെ കുറവ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഉള്ളത് കൊണ്ട് ഓണം പോലെയെന്നല്ലേ എല്ലാവിടെയും. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ഓണം.